ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത്
മീൻ കുരുമുളകിട്ട് വരട്ടിയെടുക്കാൻ പോവുകയാണ്. ഒരു മീഡിയം ലെവൽ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പം നമ്മുടെ കേര pepper fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു
മീൻ കുരുമുളകിട്ട് വരട്ടിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് കേര മീനാണ്. കേര മീൻ മാത്രമാണോന്നില്ല, കട്ടിയുള്ള ഏത് വേണമെങ്കിലും മീനാക്കാം കേട്ടോ. അപ്പം കേരയാകാം, മോതയാകാം, ചൂരയാകാം.
എല്ലാം കഷ്ണം മീൻ ഏത് വേണേലും കട്ടിയുള്ളത് ആകാം.
ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് മീൻ കുരുമുളകിനകത്ത് വരട്ടിയെടുക്കുക.
വരട്ടിയെടുക്കാൻ പോവുകയാണ്.
അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇടാം.
നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി ഇട്ടു. അതേപോലെ തന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കുരുമുളക്.
കുരുമുളക് പൊടി അധികം പൊടിയരുത്, അതായത്
കുരുമുളക് പൊടി ഫൈനായിട്ട് പൊടിക്കണ്ട, ജസ്റ്റ് ഒരു
ഇതുണ്ടോ ഇതുപോലെ ഇരിക്കണം.
കുറച്ച് തരിയും കൂടെ വേണമെന്ന രീതി. ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ്. അപ്പം നമുക്ക് നാരങ്ങാനീര്
ഇനി അടുത്ത് നമ്മൾ ലെമൺ ജ്യൂസും കൂടി ഒഴിക്കുകയാണ്.
ഒരു സ്പൂൺ.
വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊന്നും നമ്മളിപ്പം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുകയാണ്.
ഇപ്പോൾ നമ്മൾ 1/2 കിലോയാണ് ഈ മീൻ എടുത്തിരിക്കുന്നത്.
അപ്പം കൂടുതൽ മീൻ എടുക്കുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് കൂട്ടിയെടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ഇനി ഇത് 10 മിനിറ്റ് ഇതിവിടെ ഇരിക്കട്ടെ. അത്
ആ സമയത്ത് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ കുറച്ച് ചെയ്യാനുണ്ട്. ഉള്ളി, സവോള, പച്ചമുളക്, കുറച്ച് കാര്യങ്ങൾ അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ അത് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കാം.
അപ്പം നമുക്കിനി മീനൊരു വറുത്തെടുക്കാം ചെറിയ രീതി.
ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്.
നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഭയങ്കര ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. കറുമുറ കറുമുറയൊന്നും നമുക്ക് വറുത്തെടുക്കണ്ട.
നമുക്ക് മീനങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം നമ്മളിത് ഇപ്പം വറക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഒരു സൈഡ് നമ്മളൊരു 8-10 മിനിറ്റ് ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിടാം.
ഒത്തിരി തീ കൊടുക്കുന്നില്ല.
ഒരുപാട് തീ കൊടുത്തിട്ട് നമ്മൾ വറക്കുന്നില്ല. ഒരു മീഡിയം ലെവൽ എന്നൊക്കെ നമുക്ക് പറയാം. നമ്മളിപ്പം വിറകടുപ്പേലാണ്, ഗ്യാസ് അടുപ്പേലാണെങ്കിൽ നമുക്ക് മീഡിയത്തിലൊക്കെ വെച്ചാൽ മതിയായിരിക്കാം. അപ്പോൾ ഒരുപാട് തീയിട്ട് കരിപ്പിച്ച് കളയണ്ട. എന്തായാലും ഒരു വശം ഫ്രൈ ആയി വരട്ടെ.
അപ്പം ഒരു 8-10 മിനിറ്റ് ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. എന്തായാലും മറിച്ചിടുവാണ്. മറിച്ചിട്ടതിന് ശേഷം ഇത്രയും നേരമൊന്നും നമ്മൾ വീണ്ടും ഫ്രൈ ചെയ്യണ്ട കേട്ടോ. മാക്സിമം പോയൊരു 5 മിനിറ്റ്. അപ്പോൾ നമ്മളൊരു വശം നമ്മൾ മറിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വശം ഇത്രയും നേരെ ഇടണ്ട,
സമയം വേണ്ട, ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് നമുക്കത് എടുക്കാം,
ഒരുപാട് തീ കൂട്ടി വെക്കണ്ട കേട്ടോ. ചെറിയ തീയിൽ വറുത്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് വശവും ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക്
എടുത്ത് വെക്കാം. നമ്മൾ മീൻ വറുത്ത എണ്ണയ്ക്കകത്തേക്കാണ് സവോള ഉള്ളി എല്ലാം കൂടെ വഴറ്റിയെടുക്കാൻ പോകുന്നത്. പോരെങ്കിൽ ശകലം കൂടെ ഒഴിക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉള്ളിയും സവോളയും വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. 1.5 സ്പൂണാണ് എടുത്തിരിക്കുന്നത്.
അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചതച്ച് ഇടുവാണ്.
വെളുത്തുള്ളി 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്.
വളരെ ഈ പേസ്റ്റായിട്ടൊന്നും നമ്മൾ ഇടണ്ട, ജസ്റ്റ് ചതച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് പേസ്റ്റ് ആക്കണ്ട. നമ്മൾ
പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക.
ആ പച്ചമണമൊക്കെ മാറുന്ന ഇടം വരെ നല്ല പോലെ വഴറ്റുക.
അതിൻ്റെ കൂടെ ശകലം കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം
അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അത് എല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെ നമുക്ക് മസാലകൾ നമുക്ക് ചേർക്കാം.
ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ മുമ്പേ ചേർത്തിട്ടുണ്ട്.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
അതുപോലെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ കുരുമുളക് പൊടി.
നമ്മുടെ കുരുമുളക് പൊടി, പൊടിയല്ല,
കുരുമുളക് ഫൈനായിട്ട് പൊടിച്ചിരിക്കുന്നതല്ല, അതിന് ചെറിയൊരു കഷ്ണങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ വറുത്തതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്, പക്ഷേ നമ്മൾ ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു ശകലം കൂടെ ഉപ്പിടുന്നു. ക്രഷ് ചെയ്തിട്ടുള്ള
നമുക്ക് മുളക് ചതച്ച് വെച്ചിട്ടുള്ള
മുളക്
അതും കൂടെ ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുകയാണ്. ഇത് നിർബന്ധമൊന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി.
അതുകൊണ്ട് ഒരുപാട് മുളക് വേണ്ടാത്തവർ ഇടണമെന്നില്ല, നമുക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് നമ്മളത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ എന്തായാലും ഒരു പച്ചമണമൊക്കെ മാറുന്ന ഉടം വരെ വീണ്ടും ഒന്നും കൂടെ വഴറ്റുക. അപ്പം നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട്
തക്കാളി കൂടെ ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുകയാണ്.
നമ്മളിപ്പം ചെറിയ തക്കാളി 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഒന്ന് വാടി, അല്ല ഒത്തിരി നമ്മൾ വേവിച്ചിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് മീനും കൂടെ ഇട്ട് കൊടുക്കാം, വറുത്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക.
നമുക്ക് ഒന്ന് മൂടി വെക്കാം.
മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. നമ്മളിപ്പോൾ ഇതിനകത്ത് വേറെ വെള്ളമോ കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, പക്ഷേ തക്കാളിയുടെ വെള്ളമൊക്കെ അതിനകത്ത് ഇറങ്ങിക്കോളും. നമ്മൾ മൂടി വെക്കുന്നു.
നമ്മളൊന്ന് മൂടി വെച്ചിട്ടുണ്ട്.
ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് ലെമൺ ജ്യൂസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക ചുറ്റിനും. അതിനുശേഷം നല്ലപോലെ ഒന്നും കൂടെ ഇളക്കി നമുക്ക് മൂടി വെക്കാം.
ഇനി ഇത്
അപ്പോൾ ഒന്ന് നമുക്കത് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ fishpepperfry ഇവിടെ ശരിയായിട്ടുണ്ട്.
നമുക്ക് അടപ്പ് പൊക്കി ഒന്ന് ഇളക്കിയിടാം.
അതെ കണ്ടോ, ആ തക്കാളിക്കയുടെയൊക്കെ വെള്ളം അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കുക.
വേണ്ട, കഷ്ണം പൊടിയത്തൊന്നുമില്ല. നമ്മൾ നേരത്തെ ഒന്ന് ഫ്രൈ ചെയ്താണ്.
നേരത്തെ ഫ്രൈ ചെയ്തുകൊണ്ട് നമ്മുടെ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകത്തൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇനിയിപ്പം വേണമെന്നുണ്ടെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടെ ഇടാം കേട്ടോ, ഈ എരിവിൻ്റെ ഇതനുസരിച്ച്.
ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ഇടാം കേട്ടോ.
ഇതേപോലെ ഉണ്ടാക്കിയതിന് ശേഷം എരിവ് നിങ്ങൾക്ക് മതി എന്നുണ്ടെങ്കിൽ ഇനി ചേർക്കണ്ട. അഥവാ കുറച്ചും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ക്രഷ് ചെയ്തിട്ടുള്ള പെപ്പറും കൂടെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. അപ്പം നമ്മുടെ കേര പെപ്പർ fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അടിപൊളി നല്ല ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്. ചൂട് ചോറ് തന്നെ വേണമെന്നൊന്നുമില്ല, പൊറോട്ട ആയാലാകാം, ചപ്പാത്തി കഴിക്കാം, ഏത് വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ.
ചപ്പാത്തി പാലപ്പം തിന്നാ ഇത് കൂട്ടി.
അപ്പം എല്ലാത്തിനും പറ്റിയ നല്ലൊരു വിഭവം തന്നെയാണ്. അപ്പം എല്ലാവരും ഈ രീതി തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ തന്നെ അതിൻ്റെ അഭിപ്രായം പറയുക കേട്ടോ. നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മൾ അഭിപ്രായം പറയുകയല്ലോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അതാണ് നമ്മുടെ ഒരു
അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് ആ കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ ഞങ്ങൾക്ക്.
ഓക്കെ. അപ്പം നല്ല രീതിയിൽ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഇത് സെർവ് ചെയ്യുകയാണ്.
അപ്പം കേര നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടി നല്ല ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ കേര പെപ്പർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ഇത് വെച്ച് നോക്കിയിട്ട്
വളരെ രുചിയുള്ളൊരു സംഭവം തന്നെയാണ്. നിങ്ങൾ തന്നെ വെച്ചതിന് ശേഷം നിങ്ങൾ തന്നെ ഈ ചേരുവകളെല്ലാം ചേർത്ത് ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ തന്നെ ഇതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻ്റായിട്ട് ഇടുക. എന്നാലാണ് നമുക്കതിനൊരു തൃപ്തി വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ ഈ രീതിയിലൊക്കെ ഫോളോ ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കുക. ഉറപ്പാണ്, 100% ഉറപ്പാണ്. വളരെ രുചിയുള്ളൊരു സംഭവമാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, പൊറോട്ടയുടെ കൂടെ ആകാം, ചപ്പാത്തിയുടെ കൂടെ ആകാം, അപ്പത്തിൻ്റെ കൂടെ ആകാം, എന്തിൻ്റെ കൂടത്ത് വേണമെങ്കിലും നമ്മൾ ബീഫ് ഫ്രൈ ഒക്കെ കഴിക്കുന്ന പോലെ തന്നെ ഈ ഒരു ഫ്രൈയും നമുക്ക് നല്ല രീതിയിൽ കഴിക്കാം, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എല്ലാം ഒന്ന്
പുതിയ എപ്പിസോഡായിട്ട്, പുതിയ യാത്രകളായിട്ട്, പുതിയ നല്ല വിഭവങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.
ടാറ്റാ.